ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കേരള വനം വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. തിരുവനന്തപുരം വഴുതയ്ക്കാടുള്ള വനം വകുപ്പ് ആസ്ഥാനത്തിൽ മറയൂരിൽ നിന്നും എത്തിച്ച ചന്ദനത്തൈ നട്ടായിരുന്നു ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഭൂമിയുടെ പുനഃസ്ഥാപനവും മരുവൽക്കരണ വരൾച്ച പ്രതിരോധവും എന്നതാണ് ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഇത്തവണത്തെ സന്ദേശം. ബഹുമാനപ്പെട്ട മന്ത്രി വനം വകുപ്പ് ആസ്ഥാനത്തിലെ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുകയും ഫോറസ്റ്റ് പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുകയും ചെയ്തു.
General salute! Salute!
ഒരു നൂറു തൈകൾ വിളഞ്ഞു നടന്നു. അഴകിനായി തണലിനായി തേൻ ഫലങ്ങൾ.
വനശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന സൗജന്യ വൃക്ഷത്തൈ വിതരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ doctor Sanjayan Kumar I F S സ്വാഗതം പറയുകയും ശ്രീ ഗംഗാ സിംഗ് I F S അധ്യക്ഷപദം അലങ്കരിക്കുകയും ചെയ്തു.
ഇന്ന് ലോക പരിസ്ഥിതി ദിനമാണ്. ലോകമെമ്പാടും പരിസ്ഥിതി ദിനത്തിന്റെ ഉള്ള പ്രാധാന്യം ഞാൻ കണക്കുകൂട്ടി അതിന്റെ ഉള്ള പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി ലോകം മൊത്തം ഇന്ന് ആചരിക്കുന്ന ഉള്ള ഒരു ദിവസമാണ്, ഒരു ദിനമാണ്.
Impact of our action on this environment. Mother Earth, which we know that we are actually basically we are guests on this earth. We are the guests of the earth, what I feel that. We come for this on this land and live for seven years.
ചടങ്ങിൽ Shri D Jayaprasad I F S ആമുഖ പ്രസംഗം നടത്തി.
വൈസ് ചെയർമാൻ, കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ, ബഹുമാനപ്പെട്ട Head of the Forest Post Ganga Singh sir, എൻ്റെ വേദിയിലുള്ള എൻ്റെ മറ്റ് സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട സ്റ്റുഡൻസ്, ടീച്ചേഴ്സ് ആൻഡ് സ്റ്റാഫ്, ഇന്ന് ലോക പരിസ്ഥിതി ദിനം. പ്രകൃതി സംരക്ഷണത്തിൻ്റെയും ഭൂമിയിൽ
വൃക്ഷത്തൈ നടീലിന്റെ ഉദ്ഘാടനവും പ്രതിമാസ ഇക്കോടോക്കിന്റെ പ്രകാശനവും ബഹുമാനപ്പെട്ട വനം വന്യവകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. തൈകൾ നടുന്നതിൽ മാത്രമല്ല, അതിനെ പരിപാലിക്കുന്നതിലും ശ്രദ്ധ ചെലുത്തണമെന്ന് മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കണമെന്ന് ലോകം തീരുമാനിച്ചത്.
പ്രസ്തുത ചടങ്ങിൽ doctor Rajan Gurukkal, doctor Amit Mallik I F S, doctor P Pugazhenthi I F S, doctor L Chandrasekhar I F S, Shri Pramod G Krishnan I F S, Shri Justin Mohan I F S, Shri Shyam Mohan I F S എന്നിവരും പങ്കെടുത്തു.
ഭൂമി ആവാസ വ്യവസ്ഥയിൽ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താത്ത തരത്തിൽ നിലനിന്നാൽ മാത്രമേ മനുഷ്യന് നിലനിൽപ്പുണ്ടാവുള്ളൂ.